Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കാണാൻ രണ്ട് യൂട്യൂബേഴ്സ് വരുന്നുണ്ട്. അതും നല്ല ദൂരത്തുനിന്നാണ് വരുന്നത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം ഇത്രയും ദൂരം അവർ ട്രാവൽ ചെയ്ത് എന്നെ കാണാനായിട്ട് വരുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ആഹ് ആരാന്നൊക്കെ ഞാൻ വഴിയേ പറയും, ചിലപ്പോൾ തമ്മിലിട്ടുണ്ടാവും, അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ മനസ്സിലായിട്ടുണ്ടാവും. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഞാനൊരു ത്രീ ടു ഫോർ ഇയേഴ്സ് ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ എനിക്ക് കുറച്ച് യൂട്യൂബേഴ്സ് ക്ലോസ് ഫ്രണ്ട്സ് ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, ക്ലോസ് ഫ്രണ്ട്സ് ഉണ്ട്. അതിൽ ക്ലോസ് ഫ്രണ്ട്സിൽ കുറച്ച് പേരും ഞാൻ ഇതുവരെയായിട്ട് നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ ഫോണിൽ കൂടെ എല്ലാം ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ കുറച്ച് പേരുണ്ട് എനിക്ക് ക്ലോസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ്. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് പേരെ കണ്ടിട്ടുള്ളൂ. അവരുമായിട്ട് തന്നെ പിന്നെ അധികം സംസാരിക്കാനും പറ്റിയിട്ടില്ല. പക്ഷെ ഇത് ആദ്യമായിട്ടാണ് എന്നെ കാണാൻ വേണ്ടിയിട്ട് ഇത്രയും ട്രാവൽ ചെയ്ത് almost three plus hours travel ചെയ്തിട്ട് വരുന്നത്. നമ്മുടെ വീട്ടിൽ രണ്ട് ദിവസം സ്റ്റേ ഉണ്ടാവും. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ, കാരണം ഇത്രയും നാള് ഫോണിൽ കൂടെ ഉള്ള ഒരു പരിചയം മാത്രമേ ഉള്ളൂ. ആദ്യമായിട്ടാണ് ആള് വരുന്നത്. ആളാരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡി വ്ളോഗ്സിലെ ദേവുവാണ്. ദേവും പ്ലസ് ദേവുവിന്റെ ചേച്ചിയും കൂടിയും വരുന്നുണ്ട്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ, കാരണം ഞങ്ങൾ കുറേ ആയി മീറ്റ് ചെയ്യണമെന്ന് വിചാരിക്കണു. ഞങ്ങൾ പരിചയപ്പെട്ട അന്ന് തൊട്ട് ഞങ്ങൾ പറയുന്നുണ്ട് മീറ്റ് ചെയ്യാം മീറ്റ് ചെയ്യാം. ആളുടെ കല്യാണ സമയത്ത് എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ചിക്കൻ ബോക്സ് വന്നിട്ട് പോകാൻ പറ്റിയില്ല. ഇപ്പൊ എൻ്റെ കല്യാണ ടൈം ഞാൻ ആളെ ഇൻവൈറ്റ് ചെയ്തു. പക്ഷെ അപ്പോഴേക്കും ആള് അശ്വിച്ചേൻ്റെ അടുത്തേക്ക് തിരിച്ചു പോവും. അപ്പൊ അതിന് മുന്നേ നമ്മൾ മീറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട്ടിലാണെങ്കിൽ ഇത്രയും ലോങ് പോകാൻ ഒട്ടും സമ്മതിക്കില്ല ഒറ്റയ്ക്ക്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല പോകണോണ്ട്. പക്ഷെ ആൾക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കും ഒറ്റയ്ക്ക് പോകാൻ ആൾക്കൊരു ചെറിയ ടെൻഷൻ. ആളുടെ വീട്ടിലും ഓക്കെയാണ്, നേരെ ഓപ്പോസിറ്റ് ആണ് അവിടെ. അപ്പൊ ആളിപ്പോ ആളുടെ ചേച്ചിയുടെ കൂടെയാണ് വരുന്നത്, ദേവു ചേച്ചിയുടെ കൂടെയാണ് വരുന്നത്. അപ്പൊ ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഞാൻ അങ്ങോട്ട് പോകാന്നായിരുന്നു. പക്ഷെ ഇത്രയും ഹവേഴ്സ് ട്രാവൽ ചെയ്യണം, അത് ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് സമ്മതിക്കില്ല. പക്ഷെ ആള് വരാന്ന് പറഞ്ഞു എന്നെ കാണാനായിട്ട്, അതും ഇത്രയും ദൂരം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഞാൻ ആളവിടെ നിന്ന് ഇറങ്ങിയ തൊട്ടിട്ടേ ഇങ്ങനെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, എവിടെ എത്തി എവിടെ എത്തി എവിടെ എത്തി എന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മൂന്നരയ്ക്ക് എത്തേണ്ടതാണ് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ. പക്ഷെ ട്രെയിൻ മിസ്സായി പോയി. എന്തോ ഈ ട്രിപ്പ്, അതായത് ട്രിപ്പല്ല, ഈ ഒരു മീറ്റിംഗ് പ്ലാൻ ചെയ്തപ്പോൾ തൊട്ടേ ചെറിയ ചെറുതായിട്ട് ഇങ്ങനെ തടസ്സങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല. കാരണം തലേ ദിവസം ദേവുവിൻ്റെ ചേച്ചിക്ക് വയ്യാണ്ടായി, ഹിപ്പ് ഊര ഉളുക്കിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വീഡിയോയും കണ്ടു. അപ്പൊ എന്തോ ഒരു തടസ്സം പോലെ ഇപ്പൊ ട്രെയിൻ മിസ്. അപ്പൊ ഞാൻ ചോദിയോ കാണാൻ പറ്റില്ല, നമ്മൾ കുറേ ആയിട്ട് വിചാരിക്കുന്നുണ്ട് കാണണം കാണണം കാണണം. ഫൈനലി ഇപ്പൊ ആള് ഓൾമോസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഒരു ഹാഫ് ആൻ അവർ ആ അരമണിക്കൂർ കൂടിയിട്ട് നമ്മൾ വീട്ടിലെത്തും. ഇപ്പൊ സമയം ഏഴേ മുക്കാലായിട്ടുണ്ട് നൈറ്റ് കേട്ടോ. അപ്പൊ ആളെ പിക്ക് ചെയ്യാൻ പോകണം. ഞാൻ വീട്ടിലിടുന്ന ഡ്രസ്സ് ഇട്ട് തന്നെ ഇട്ടേക്കണത്. ചിലപ്പോൾ ഞാൻ ഡ്രസ്സ് മാറിയിട്ടായിരിക്കും പിക്ക് ചെയ്യാൻ പോവുക, ഇല്ലെങ്കിൽ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് പിക്ക് ചെയ്യാൻ പോകും. എന്തായാലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം എന്നെ കാണാൻ വേണ്ടിയിട്ട് ഇത്രയും ദൂരം ട്രാവൽ ചെയ്തിട്ട് ദേവും ദേവിന്റെ ചേച്ചിയും വരികയാണ് കേട്ടോ. ഓക്കെ, ബാക്കി എന്തായാലും ഞാൻ വഴിയെ കാണിക്കാം. വേഗം പോയിട്ട് ഡ്രസ്സൊക്കെ മാറി വന്നു കേട്ടോ. കാരണം ഇപ്പോൾ അവർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഏകദേശം നമ്മൾ അടുത്തെത്താറായിട്ടുണ്ട്. അപ്പോൾ അവരെ പിക്ക് ചെയ്യാൻ പോകണം. അപ്പം ഞാൻ ആ വേഷത്തിൽ പോകണ്ടെന്ന് വിചാരിച്ചു. ചിലപ്പോൾ നമ്മൾ അവരെ പിക്ക് ചെയ്തിട്ട് ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. ഏകാദശിയൊക്കെ അല്ലേ തിങ്കളാഴ്ച, ഇപ്പം ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ അവിടെ നടയൊക്കെ കാണിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു ഓക്കെ നല്ല ഡ്രസ്സ് ഇടാൻ, ചിലപ്പോൾ ഇനി പെട്ടെന്ന് അങ്ങോട്ട് പോകുമ്പോൾ പോണ്ട വന്നു കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് ഡ്രസ്സ് മാറി പോകാൻ ചിലപ്പോൾ ടൈമില്ലല്ലോ, ഉറപ്പില്ല കേട്ടോ. ചിലപ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ട് തന്നെ വരും അവരെയും പിക്ക് ചെയ്തിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ അവരെയും പിക്ക് ചെയ്ത് നേരെ നമ്മൾ ഗുരുവായൂർ പോകും. എന്തായാലും ഇതാ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു സിമ്പിൾ മേക്കപ്പ് ചെയ്തു. ഗുരുവായൂരാകുമ്പോഴത്തേക്ക് പോകേണ്ട വന്നാലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. കുറച്ച് ലിപ്സ്റ്റിക്കും അതുപോലെ തന്നെ കണ്ണൊക്കെ എഴുതി കുറച്ച് ഹൈലൈറ്റ് ഇട്ടു. ഞങ്ങൾ ഫസ്റ്റ് ടൈമായിട്ട് കാണാൻ പോവല്ലേ, അപ്പോൾ കുറച്ചൊന്ന് ഭംഗിയിൽ ഒരുങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഹെയർ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ എനിക്ക് പുറത്തേക്ക് പോകുമ്പോൾ ഭയങ്കര ഇഷ്ടമാട്ടോ ഹെയർ ഇങ്ങനെ ഫ്രീ ഹെയർ ആയിട്ട് ഇട്ടിട്ട് പോകാൻ. എങ്ങനെയുണ്ട് എൻ്റെ ഹെയർ? അടിപൊളിയല്ലേ? ഞാൻ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഈ ഒരു ഷോർട്ട് കുർത്തിയും അതുപോലെ തന്നെ ഒരു ഗ്രേ കളർ ജീൻസാണ് കേട്ടോ വേറെ ഇതേക്കണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അവരെ പിക്ക് ചെയ്യാൻ പോവാം. ഞാനും അമ്മയും കൂടിയിട്ടാണ് കേട്ടോ പോണത്, ഒറ്റയ്ക്കല്ല, ഞാനും അമ്മയും കൂടിയിട്ടാണ് അവരെ പിക്ക് ചെയ്യാൻ പോണത്.
അപ്പം ഞാനിതാ കാറിലാണ് കേട്ടോ പോയത് അവരെ പിക്ക് ചെയ്യാനായിട്ട്. അമ്മേനെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. നമ്മൾ ചിലപ്പോൾ ഗുരുവായൂർ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതാ റെഡി ആയിട്ടൊക്കെയാണ് കേട്ടോ പോയത്. അപ്പം ഞാൻ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും കുറേ നേരമായിട്ട്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ അവരെപ്പോൾ വരും എപ്പോൾ വരും എന്നുള്ള ഒരു മൈൻഡിലിരിക്കുകയാണ് കേട്ടോ. അവരുടെ ബസ്സും കുറച്ച് ലേറ്റായി, അവരുടെ ട്രെയിനും മിസ്സായി. ഫൈനലി ഇതാ അവരിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അയ്യോ, എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, കാരണം അവർ ഇത്രയും ദൂരത്ത് നിന്ന് എന്നെ കാണാൻ വന്നപ്പോൾ. എനിക്ക് തോന്നുന്നു ഞങ്ങളൊരു ടു പ്ലസ് ഇയേഴ്സ് ആയിട്ടുള്ള ഒരു പരിചയമാണ് ഇൻസ്റ്റഗ്രാമിലൂടെ. ഇതാദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. ദേവും ദേവിൻ്റെ ചേച്ചിയുണ്ട്, അർച്ചനേച്ചിയുണ്ട്. അർച്ചനേച്ചി ഇതാ ബാക്കിൽ നിന്ന് വ്ളോഗ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇവരുടെ കയ്യിൽ ഫോൺ കണ്ടപ്പോൾ അയ്യോ ഞാൻ വ്ളോഗ് എടുത്തില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഫോൺ ഓണാക്കി വീഡിയോസ് എടുത്തത് കേട്ടോ. അപ്പം ഞാൻ അമ്മേനൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ചേച്ചി ബാക്കിൽ നല്ല വീഡിയോ എടുക്കുന്നുണ്ട്. ഇനി കുറച്ച് നേരം ചേച്ചീനെ പരിചയപ്പെട്ടു. ചേച്ചിക്കാണെങ്കിൽ തലേ ദിവസം ഇങ്ങോട്ട് വരാനായിട്ട് തലേ ദിവസമായിട്ട് ബാക്ക് പെയിൻ ഒക്കെ ആയിട്ട് ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു. ഇനി നമ്മൾ നേരെ ഗുരുവായൂർക്കാണ് പോയത്. പക്ഷേ അവിടെ എക്സിബിഷൻ്റെ ഒരു റൈഡ്സും ഓപ്പൺ ആയിട്ടില്ല. പിന്നെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. ഇനി നമ്മളിതാ നേരെ വീട്ടിലേക്കാണ് കേട്ടോ ഇപ്പോൾ പോണത്, എൻ്റെ വീട്ടിലേക്കാണ്. ഈ ഒരു ക്ലിപ്പ് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം എടുത്തൊരു ക്ലിപ്പാണ്. കാരണം വീട്ടിലെത്തി നമ്മൾ കുറേ നേരം ഇരുന്ന് സംസാരിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫ്രഷായിട്ട് അവർ വന്ന് ഞാനും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. നമ്മൾ ഡിന്നർ ഒരുമിച്ച് കഴിച്ചു. ഞാൻ അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് എൻ്റെ സ്പെഷ്യൽ ചിക്കൻ കറിയൊക്കെ കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു ഡിന്നർ ഉണ്ടായിരുന്നത്. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ കുറേ നേരം സംസാരിച്ചു. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ തോന്നുന്നു എനിക്ക് ഗിഫ്റ്റ് കിട്ടിയത്.
എൻ്റെ വെഡ്ഡിങ്ങിൻ്റെ ഗിഫ്റ്റാണ്. എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ. കല്യാണത്തിൻ്റെ കല്യാണത്തിന് എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ ഗിഫ്റ്റാണ്. ദേവുവിൻ്റെ ഫാമിലി, ദേവും ദേവും ചേച്ചിയും എല്ലാവരും കൂടി തന്ന ഗിഫ്റ്റാണ് കേട്ടോ. ഫസ്റ്റ് നോക്കുന്നത് ചുരിദാർ സെറ്റാണ് കേട്ടോ, മെറ്റീരിയലാണ്. സെക്കൻഡ് വൺ എൻ്റെ ഫേവറേറ്റ് സാരിയാണ് കേട്ടോ. അതും എനിക്കില്ലാത്തൊരു കളറ് സാരിയാണ്. ദേവു തരുമ്പോൾ പറഞ്ഞത് എനിക്കിഷ്ടാവുമെന്ന് ഉറപ്പില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. സാരി എനിക്ക് ഏതായാലും ഇഷ്ടപ്പെടും. പിന്നെ ചുരിദാർ മെറ്റീരിയൽ ആയാലും നമുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് സ്റ്റിച്ച് ചെയ്യാമല്ലോ. എനിക്ക് എന്തായാലും രണ്ടും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ thanks പറഞ്ഞു കേട്ടോ രണ്ടുപേരോടും. കാരണം ഒന്നാമത് അവർ ഇത്രയും ലോങ്ങിൽ നിന്നാണ് വന്നത്. പിന്നെ എനിക്ക് ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. പിന്നെ നമ്മൾ കുറേ നേരം സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞങ്ങളൊരു ഒന്നര ഒന്നേ മുക്കാൽ വരെ ഇരുന്ന് സംസാരിച്ചിട്ടുണ്ട് രാത്രി. കുറേ കാര്യമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മയും ഞങ്ങളുടെ കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ വീട്ടു വിശേഷങ്ങളും അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ വിശേഷങ്ങളും കുറേ സംസാരിച്ച് കല്യാണത്തിൻ്റെ ഷോപ്പിങ്ങിൻ്റെ കാര്യം, പിന്നെ എൻ്റെ ഡ്രസ്സൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഷോപ്പിംഗ് ചെയ്ത ഡ്രസ്സൊക്കെ കാണിച്ചു കൊടുത്തു. ഇപ്പൊ ഒന്നും കയ്യിലില്ല, ഫോട്ടോസ് കാണിച്ചു കൊടുത്തു കേട്ടോ. എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തേക്കാണ്. പിന്നെ ഞങ്ങൾ എന്തൊക്കെയോ കാര്യമായിട്ട് കുറേ സംസാരിച്ചു കേട്ടോ.
ഞാൻ ഇത്രയും ഹാപ്പി ആയിട്ട് കുറേ നാളായിട്ടുണ്ടാവും കേട്ടോ. കാരണം എന്തോ എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു എന്നെ കാണാൻ.
എൻ്റെ യൂട്യൂബ് ഫാമിലിയിൽ നിന്ന് ഒരാൾ വന്നു, എൻ്റെ സബ്സ്ക്രൈബറാണ്, ഒരു യൂട്യൂബറാണ്. ചേച്ചീനെയും കൂട്ടിയിട്ട് വന്നു. ചേച്ചി ഒരു യൂട്യൂബറാണ്. പിന്നെ അവൾക്ക് കുക്കുവിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുക്കുവിനെ പിന്നെ എല്ലാവരും ഇഷ്ടപ്പെടും. കുക്കുവിനെ എല്ലാവരും ഇഷ്ടമാണ് കേട്ടോ. കുക്കു കുറേ നേരം അവരുടെ കൂടെ ഇരുന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്തോ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഞാനിന്ന്. യെസ്, അപ്പോൾ ഇനി ദേവുനിയായിട്ടുള്ള വ്ളോഗ്സ് വഴിയേ വരുന്നുണ്ട്. ഇന്നിപ്പോൾ ഒരു ചെറിയൊരു വ്ളോഗാണിത്. ദേവു വീട്ടിൽ വന്നൊരു വ്ളോഗാണ്. ഒരു എന്താ പറയുക, ഒരു കുഞ്ഞു വ്ളോഗ് കേട്ടോ. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ബാക്കി വ്ളോഗ്സ് വഴിയേ വരും കേട്ടോ. ബൈ.